അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു പാണ്ട തീമിലുള്ള കേക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് ഡിസൈൻ ഞാൻ കുറേ നാൾ കൊണ്ട് ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ഡിസൈൻ ആയിരുന്നു. ഈ ഒരു കേക്കിന്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത് ഇൻസ്റ്റാഗ്രാം ത്രൂ ആണ് കേട്ടോ. ആദ്യം എനിക്ക് കേക്കിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത് മനീഷയാണ്. അപ്പോൾ മനീഷ എബ്രോഡ് ആയതുകൊണ്ട് തന്നെ പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത് സോഫിയാണ്. സോഫിയാണ് കേക്ക് ഡിസൈനും ഫ്ലേവറും ഒക്കെ സെലക്ട് ചെയ്തത്. അങ്ങനെ സോഫിയും ഉമ്മയും കൂടി വന്നിട്ടാണ് കേക്ക് നമ്മുടെ വീട്ടിൽ നിന്നാണ് കളക്ട് ചെയ്ത് കൊണ്ടുപോയത്. കാരണം ആലപ്പുഴയിൽ നിന്ന് അവർ കരുനാഗപ്പള്ളി വന്നതിന് ശേഷം പിന്നെ നമ്മുടെ വീട് കണ്ടുപിടിച്ച് വന്ന് കേക്ക് കളക്ട് ചെയ്തിട്ടാണ് അവർ ഈ ഒരു ബർത്ത്ഡേ പാർട്ടി നടക്കുന്ന വീട്ടിലേക്ക് പോയത്. കാരണം അവരുടെ ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിരുന്നു. സത്യത്തിൽ എനിക്ക് തോന്നുന്നു എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും റിസ്ക് എടുത്ത് കസ്റ്റമേഴ്സ് കേക്ക് കൊണ്ടുവന്ന് കാണുമ്പോഴാണ് എനിക്ക് ശരിക്കും സന്തോഷവും വിഷമവും ഒക്കെ തോന്നുന്നത്. ഇങ്ങനെ കസ്റ്റമർ റിസ്ക് എടുത്ത് കേക്ക് കൊണ്ടുവന്ന് കണ്ടു കഴിയുമ്പോഴാണ് എൻ്റെ മനസ്സിലൊരു ഊർജ്ജമൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കും എന്തായാലും ഇനി ഡ്രൈവിംഗ് ഒന്നുകൂടെ ഒന്ന് പഠിച്ചിട്ട് കേക്കൊക്കെ നമുക്ക് ഡെലിവറി ചെയ്യുന്ന ഒരു സെറ്റപ്പിലോട്ട് എത്തണമെന്നുള്ളത്. ആ ഒരു ഊർജ്ജം ഏകദേശം ഒരു മണിക്കൂറോളം നിൽക്കുമായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഊർജ്ജമൊക്കെ കെട്ടുപോകും. സത്യത്തിൽ ഞാൻ അങ്ങനെ വിചാരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ കസ്റ്റമറിനോടുള്ള സ്നേഹക്കുറവ് കൊണ്ടുമല്ല, നമ്മുടെ ഇപ്പോഴത്തെ റോഡിൻ്റെ അവസ്ഥയും അതേപോലെ തന്നെ ഞാൻ വണ്ടി ഓടിച്ചാൽ എൻ്റെ നാട്ടുകാരുടെ അവസ്ഥയും ഓർത്തിട്ടാണ് ഞാൻ പിന്നെ ആ ഒരു റിസ്ക് എടുക്കാത്തത്. ഇൻഷാല്ല എന്നാലും എന്നെങ്കിലും കാലത്തൊക്കെ നമ്മൾ വണ്ടി ഓടിച്ച് ഇതുപോലെ കേക്കൊക്കെ ഡെലിവറി ചെയ്യുമായിരിക്കും എന്ന് വിശ്വസിക്കാം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. വൺ കെ ജിയിൽ ടോൾ കേക്കായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും കസ്റ്റമർ വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ കേക്ക് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട. ഇൻഷാല്ല നല്ലൊരു കേക്ക് ഡെക്കറേറ്റിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.